അപ്പോൾ Delight Pro Tech-ൻ്റെ എല്ലാ ഫ്രണ്ട്സിനും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ നമ്മുടെ ഒരു ഞാൻ നേരത്തെ ലാസ്റ്റ് ഒരു വീഡിയോ ചെയ്തിരുന്നു, നമ്മുടെ സാംസങ് galaxy A05 ഒരു അപ്ഡേറ്റ് വന്നു എന്ന് പറഞ്ഞിട്ട് Android 15, Android 15-ന്റെ ഒരു അപ്ഡേറ്റ്, ഒരു 3 GB update വന്നുകൊണ്ട് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ നമ്മളത് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ കോമൻറ്റ് കാര്യങ്ങളൊക്കെ എന്തെങ്കിലും അപ്ഡേറ്റ് ചെയ്ത ആൾക്കാരെ കോമൻറ്റ് ചെയ്യാനായിട്ട് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ രണ്ട് മൂന്ന് പേര് പറഞ്ഞു എന്ത് നല്ല അപ്ഡേറ്റ് ആണെന്ന് പറഞ്ഞു. വേറൊരാൾക്ക് അപ്ഡേറ്റ് ചെയ്തപ്പോൾ എന്തോ സ്ക്രീനിന് എന്തോ പ്രശ്നം വന്നു എന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ നമ്മുടെ ഫോൺ ഇപ്പോൾ നമ്മൾ അപ്ഡേറ്റ് കൊടുത്തു. 3 GB ഉള്ള ഫയല് നമ്മൾ ഓൾറെഡി ഡൗൺലോഡ് കൊടുത്തു. അതിനുശേഷം നമ്മൾ ഇൻസ്റ്റാൾ now എന്ന ഓപ്ഷൻ കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇൻസ്റ്റാൾ now എന്ന ഓപ്ഷൻ കൊടുത്തതിന് ശേഷം ആ ഒരു ഫയൽ ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. One UIൻ്റെ ആ ഒരു ഇനീഷ്യലായിട്ടുള്ള ആ ഒരു ബൂട്ടിങ്ങിൻ്റെ ആ ഒരു പേജിൽ ഇപ്പോൾ ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് 100% ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് ഓപ്പൺ ആവുന്നതാണ് പുതിയ സോഫ്റ്റ്വെയറിലേക്ക്. അപ്പോൾ ഏകദേശം നമുക്ക് 100% കംപ്ലീറ്റ് ആയിപ്പോൾ ഈ രീതിയിലാണ് വന്നത്. Welcome എന്ന് പറഞ്ഞിട്ട് One UI 7 എന്നാണ് വന്നിരിക്കുന്നത്. One UI 7.0 എന്നാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് കൊടുത്താൽ നമുക്കിവിടെ സ്റ്റാർട്ടാവും. സ്റ്റാർട്ട് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ instantly access notification and quick settings. അപ്പോൾ അതിൻ്റെ ആ ഒരു ഇനീഷ്യലി ആയിട്ടുള്ള എന്തൊക്കെ ചേഞ്ചസാണ് വന്നിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങളാണ് ഇതിനകത്ത് പറയുന്നത്. അപ്പോൾ അത് നമുക്കെല്ലാം തന്നെ സ്റ്റാർട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് അല്ലെങ്കിൽ നമുക്ക് ഇതിൽ തന്നെ ഓപ്ഷൻസ് മാറ്റി കൊടുക്കാൻ പറ്റും. ഇല്ലെങ്കിൽ ജസ്റ്റ് നമുക്ക് നെക്സ്റ്റ് അടിച്ച് വിടാം. നെക്സ്റ്റ് അടിച്ച് വിട്ടതിന് ശേഷം നമുക്ക് തന്നെ എക്സ്പീരിയൻസ് ചെയ്യാം എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്നുള്ളത്. അപ്പോൾ അങ്ങനെയാണ് നമുക്ക് ഇതിനകത്ത് ഈ ഒരു സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്തപ്പോൾ യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല. അപ്പോൾ വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്ക് കിട്ടിയത്. ഞാൻ വൈഫൈ കണക്ട് ചെയ്തിട്ടാണ് സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്യാനായിട്ട് ശ്രമിച്ചത്. മൊബൈൽ ഡേറ്റ അല്ല, വൈഫൈ തന്നെ കണക്ട് ചെയ്തിട്ടാണ് എല്ലാം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു ഇനീഷ്യൽ ബൂട്ട് കഴിഞ്ഞു. ഇപ്പോൾ ഇതാണ് ഹോം സ്ക്രീൻ വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇനീഷ്യലി കുറച്ച് സെറ്റിങ്സ് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ള നോട്ടിഫിക്കേഷനും കാര്യങ്ങളെല്ലാം കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ സോഫ്റ്റ്വെയർ അപ്ഡേഷൻ ചെയ്തതിന് ശേഷവും എനിക്കൊരു അപ്ഡേറ്റ് വന്നു. ഒരു സോഫ്റ്റ്വെയറിൻ്റെ ഒരു സെക്യൂരിറ്റി അപ്ഡേറ്റ് വന്നു, ഏകദേശം ഒരു 400 MBയുടെ. ആ ഒരു 400 MBയുടെ അപ്ഡേറ്റ് ആദ്യത്തെ സോഫ്റ്റ്വെയർ അപ്ഡേഷന് ശേഷമാണ് വന്നത്. അപ്പോൾ അതും നമ്മൾ ചെയ്തു. ആ ഒരു 400 MBൻ്റെ സെക്യൂരിറ്റി പാച്ച് ലെവലിൻ്റെ ഒരു അപ്ഡേഷനാണ്. അതും നമ്മൾ ഡൗൺലോഡ് ചെയ്തിട്ട് ഇൻസ്റ്റാൾ ചെയ്തു.
അപ്പോൾ അത് ഞാൻ ഡൗൺലോഡ് ചെയ്തിട്ട് വീണ്ടും വീണ്ടും 400 MB ഉള്ള ഫയലായിരുന്നു. അതും ഈ പറഞ്ഞ പോലെ ഡൗൺലോഡ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം അതും ഇൻസ്റ്റാൾ ചെയ്ത് കൊടുത്തു. അത് കഴിഞ്ഞിട്ടുള്ള ഇനീഷ്യൽ ആ ഒരു ലോഡിംഗ് ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് ശേഷവും അല്പസമയം ഇതേപോലെ തന്നെ ആ ഒരു സ്ക്രീനിൽ നിന്നതിന് ശേഷം നമ്മുടെ ആ ഒരു നമ്മൾ ഡൗൺലോഡ് ചെയ്ത ആ ഒരു പാക്കേജിൻ്റെ ഫയലുണ്ടല്ലോ, ആ ഒരു ഫയൽ One UI എന്ന് പറഞ്ഞിട്ട് ഒപ്റ്റിമൈസേഷൻ എല്ലാം തന്നെ കംപ്ലീറ്റായി 100% കംപ്ലീറ്റ് ആയതിന് ശേഷം വീണ്ടും ആദ്യം ഓപ്പൺ ആയ പോലെ തന്നെ ആ ഒരു One UIൻ്റെ 7.0-ൻ്റെ ആ ഒരു സ്ക്രീനിൽ തന്നെ ഓപ്പണായി വന്നു. ആ ഒരു മെയിൻ സ്ക്രീനിൽ തന്നെ ഓപ്പണായി വന്നു. നമുക്ക് കാര്യങ്ങളെല്ലാം തന്നെ ഇനീഷ്യലി ബൂട്ടപ്പായി ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ, സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് ഒക്കെ അടുത്ത വീഡിയോയിൽ ചെയ്യാം. പുതിയൊരു വീഡിയോയിലേക്ക് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.